Bigg Boss Malayalam season six. ഷേ സിക്സ് അല്ലല്ലോ, സെവൻ അല്ലേ? സീസൺ സെവൻ എങ്ങനെയുണ്ട് നമ്മുടെ സീസൺ സെവൻ? അപ്പൊ തുടങ്ങുമല്ലേ പരിപാടികൾ? അങ്ങനെ സീസൺ സെവനിൽ എത്ര മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറിയതെന്ന് നിങ്ങൾ അറിഞ്ഞോ? കയറിയിട്ടുണ്ട്. ദേ ഇപ്പൊ ഷൂട്ട് കഴിഞ്ഞതേ ഉള്ളൂ. നാല് മണി നാലര വരെ ഷൂട്ട് ഉണ്ടായിരുന്നു, ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. ഒരു ഹിന്ദി ബിഗ് ബോസ് താരമുണ്ട്. അതെ, ഒരു ഹിന്ദി ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റ് ഇത്തവണ ബിഗ് ബോസിലുണ്ട്. ആരെന്നറിയാമോ? ഇത് ട്വിസ്റ്റ് ആയി പോയല്ലേ, ഭയങ്കര ട്വിസ്റ്റ് ആയി പോയി. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. ആരൊക്കെയാണ് ആ ഇരുപത് മത്സരാർത്ഥികൾ? ഞാൻ പറയാൻ പോവാണ്. The last, the final. ഇനി ഇതിലൊരു മാറ്റം ഇല്ല. നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പിച്ചോ, എല്ലാവരും ബിഗ് ബോസ് വീടിനകത്ത് കയറി. ഞാൻ പറയാൻ പോവുകയാണ് പേരുകൾ. അപ്പോ welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോ വീട്ടിനകത്ത് കയറിയ കണ്ടസ്റ്റന്റുകൾ, ഞാൻ ഓർഡറിനല്ല പറയുന്നത്. ഒന്നാമത്തെ കണ്ടസ്റ്റന്റ് നമ്മുടെ കോൺട്രവേഴ്ഷ്യൽ സൂപ്പർ താരം രേണു സുധി. രേണു സുധി ഓക്കെ. അടുത്ത രണ്ടാമത്തെ ആൾ നമ്മുടെ സ്റ്റാർ മാജിക് ഫെയിം ആയിട്ടുള്ള അനുമോൾ ബിഗ് ബോസ് വീട്ടിൽ കയറിയിട്ടുണ്ട്. അടുത്ത് മൂന്നാമത്തത് നമ്മുടെ ഫാഷൻ കൊറിയോഗ്രാഫർ ആയിട്ടുള്ള നെവിൻ ബിഗ് ബോസ് വീട്ടിൽ കയറിയിട്ടുണ്ട്. അടുത്ത നാലാമത്തത് നമ്മുടെ ഏഷ്യാനെറ്റിലെ സീരിയലിൽ ഗീതാ ഗോവിന്ദത്തിലെ ആക്ട്രസ് ആയിട്ടുള്ള ബിന്നി സെബാസ്റ്റ്യൻ. അഞ്ചാമത്തത് നമ്മുടെ ഇന്റർവ്യൂവർ ഷാരിക. ആറാമത്തത് നമ്മുടെ ആക്ടർ ആയിട്ടുള്ള അപ്പാനി ശരത്ത്. ഏഴാമത്തത് നമ്മുടെ പാട്ടുകാരൻ മ്യൂസീഷ്യൻ അക്ബർ ഖാൻ. എട്ടാമത്തത് നമ്മുടെ lesbian couples Adila and Noora. എട്ടും ഒൻപതും നമുക്ക് കൂട്ടാമേ. എട്ടും ഒൻപതും രണ്ടുപേരുണ്ടല്ലോ, എട്ടും ഒമ്പത്. ആദില ആൻഡ് നൂറ, ആദില നസ്രിനും ഫാത്തിമ നൂറിനും ഒറ്റ കണ്ടസ്റ്റന്റ് ആണ്, എന്നാലും നമുക്ക് രണ്ടായിട്ട് കൂട്ടാം, എട്ട് ഒമ്പതും. അടുത്ത് പത്താമത്തത് നമ്മുടെ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള അഭിശ്രീ, അഭിലാഷ് എന്നാണ് യഥാർത്ഥ പേര്, അഭിശ്രീ. ഓക്കെ, ഇതാണ് അഭിശ്രീ. പതിനൊന്നാമത്തത് നമ്മുടെ ആക്ടർ ആയിട്ടുള്ള ഷാനവാസ് ഷാനു, ദേ ഷാനവാസ് ഷാനു. പന്ത്രണ്ടാമത്തത് നമ്മുടെ ആക്ടർ ആര്യൻ ഖദൂരിയ. അടുത്ത് പതിമൂന്നാമത്തത് നമ്മുടെ ഫുഡ് ബ്ലോഗർ, അഡ്വക്കേറ്റ്, ആർട്ടിസ്റ്റ് ഒക്കെ ആയിട്ടുള്ള ഒണിയൽ സാബു. പതിനാലാമത്തത് നമ്മുടെ ആർ ജെ ബിൻസി. പതിനഞ്ചാമത്തത് നമ്മുടെ മുൻഷി രഞ്ജിത്ത്. പതിനാറാമത്തത് നമ്മുടെ അഡ്വക്കേറ്റും ആക്ട്രസും ഡാൻസറും ഒക്കെ ആയിട്ടുള്ള ശൈത്യ സന്തോഷ്. പതിനേഴാമത്തത് നമ്മുടെ കലാഭവനിലെ മിമിക്രി ആർട്ടിസ്റ്റ് ആയിട്ടുള്ള കലാഭവൻ സരിക.
പതിനെട്ടാമത്തത് നമ്മുടെ കുറച്ച് നേരം മുന്നേ ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ട് പോയൊരു പേരാണ് റെന ഫാത്തിമ. കൺഫേംഡ് ആണ്, റെന ഫാത്തിമയും ബിഗ് ബോസ് വീട്ടിൽ കയറി. അടുത്ത് പത്തൊമ്പതാമത്തത് നമ്മുടെ ആ, എന്താ നമ്മുടെ കോമണർ അനീഷ് അനീഷ്. അടുത്ത് ഇരുപതാമത്തത് നമ്മുടെ ഹിന്ദി ബിഗ് ബോസ് താരം, ബിഗ് ബോസ് സീസൺ നയനിലെ ജിസേൽ തക്രാൽ. ഇതാണ് ജിസേൽ തക്രാൽ. അധികം നാളൊന്നും ഹിന്ദി ബിഗ് ബോസിൽ നിന്നില്ല. ഹിന്ദി ബിഗ് ബോസ് സീസൺ നയനിലെ കണ്ടസ്റ്റന്റ് ആണ്. ആ, മലയാളം ഒന്നും അത്ര വലുതായിട്ടൊന്നും സംസാരിക്കാൻ അറിയത്തുണ്ടാവില്ല. മലയാളവും ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ നമുക്ക് ലൈവിലിരുന്ന് കേൾക്കാം. അപ്പൊ ഇതാണ് മക്കളെ കൺഫേംഡ് ലിസ്റ്റ്. മൊത്തം ഇരുപത് പേരാണ് ബിഗ് ബോസ് വീടിനകത്ത് കയറിയിരിക്കുന്നത്. നമ്മുടെ കൺഫേംഡ് ലിസ്റ്റിൽ നിന്നും ദീപക് മോഹന്റെ കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ല. ഇന്നലെ രാത്രി വരെ ദീപക് മോഹൻ ഉണ്ട് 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 എന്നാണ് അറിഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ ദീപക് മോഹന്റെ പേര് ഞാൻ കേട്ടില്ല, എനിക്കറിയില്ല, ദീപക് മോഹന്റെ പേര് അറിയില്ല. ബാക്കി ഇത്രയും പേരുകളാണ് ഞാനിപ്പോ അറിഞ്ഞത്. ആര്യൻ കതോരിയ, ഷാരിക, മുൻഷി രഞ്ജിത്ത്, അക്ബർ ഖാൻ, ആർ ജെ ബിൻസി, അനുമോൾ, ശൈത്യ സന്തോഷ്, ഷാനവാസ് ഷാനു, ഒണിയൽ സാബു, അപ്പാനി ശരത്ത്, ബിന്നി സെബാസ്റ്റ്യൻ, രേണു സുധി, നെവീൻ, അഭിശ്രീ, ആദില നസ്രിൻ, ഫാത്തിമ നൂറിൻ, കലാഭവൻ സരിക, റെന ഫാത്തിമ, അനീഷ്, ജസീൽ തക്ര ജിസേൽ തക്രാൽ. അപ്പൊ ഇരുപത് പേർ. അപ്പൊ ഇനി പൂരം കൊടിയേറുകയാണ്. രാവിലെ ആകുമ്പോൾ പ്രൊമോ വരും. ഇതേ സമയം ഞാൻ ഇന്നത്തെ ദിവസം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങിയിട്ട് കൂടിയില്ല. അഞ്ചിരുപതായി, മോർണിംഗ് അഞ്ചിരുപതായി, ഉറങ്ങിയിട്ട് കൂടിയില്ല ഞാൻ. ഓക്കെ, അപ്പൊ നമ്മുടെ പുതിയ സ്റ്റുഡിയോ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അത് മസ്റ്റായിട്ട് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, ബിഗ് ബ്രേക്കിംഗ് അപ്ഡേറ്റുകളായിട്ട് വരാം, ഇതുപോലത്തെ എക്സ്ക്ലൂസീവ് ന്യൂസുകളായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്റ്റേ ട്യൂൺഡ് ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.